DCC president മാത്രമല്ല, സകല മാധ്യമങ്ങളും ഓൺലൈനിലുള്ള മിക്കവാറും എല്ലാ BJP അനുകൂല മാധ്യമങ്ങൾ ഒഴിച്ച് മിക്കവാറും എല്ലാവരും വന്നിട്ടുണ്ട് സുരേഷ് ഗോപിയെ റെഡിയാക്കണമെന്ന്. BJP ആയതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു കോൺഗ്രസ് മണ്ഡലത്തിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും ആവേശം വരത്തില്ലായിരുന്നു നമുക്ക്. ഇരട്ടിപ്പ് വോട്ട് കണ്ടാൽ അല്ലെങ്കിൽ കള്ള വോട്ട് ആരെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ അത് അറിഞ്ഞാൽ നീക്കം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടിടത്ത് വോട്ടുണ്ടായതല്ല പ്രശ്നം, രണ്ടിടത്തും വോട്ട് ചെയ്തിട്ടുണ്ടോ, പകരം ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അദ്ദേഹത്തിന് ഒരു ഡാമേജ്, ഞാൻ പറഞ്ഞൊരു ഇമേജ് ഡാമേജ് ഉണ്ടാക്കുമോ എന്നുള്ളതല്ലാതെ ഇലക്ഷനിൽ ഡാമേജ് ഒന്നും ഉണ്ടാക്കത്തില്ല.
നമസ്കാരം. തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് BJP നടത്തി എന്നുള്ള ആരോപണവുമായി ഇക്കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂർ DCC അധ്യക്ഷൻ രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെ ഈ സുരേഷ് ഗോപിയുടെ ഇമേജിനെ ബാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നു. എന്തായാലും ഈ സുരേഷ് ഗോപിയുടെ നെട്ടശ്ശേരിയിലെ വീട്ടിൽ 11 വോട്ടുകൾ ചേർത്തു എന്നും സുരേഷ് ഗോപിയുടെയും ബന്ധുക്കളുടെയും വോട്ടുകളാണ് ചേർത്തത് എന്നുമാണ് ഈ DCC അധ്യക്ഷൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. തൃശ്ശൂരിലെ BJPക്കെതിരെയും സുരേഷ് ഗോപിയുടെ വിജയത്തിനെതിരെയും ഗുരുതരമായ ആരോപണം നടത്തി DCC അധ്യക്ഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി, ഇതിനെ തുടർന്നാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്നാണ് ആരോപണം. എന്താണ് അതിലുള്ളൊരു നിരീക്ഷണം?
DCC president മാത്രമല്ല, സകല മാധ്യമങ്ങളും ഓൺലൈനിലുള്ള മിക്കവാറും എല്ലാ BJP അനുകൂല മാധ്യമങ്ങൾ ഒഴിച്ച് മിക്കവാറും എല്ലാവരും വന്നിട്ടുണ്ട് സുരേഷ് ഗോപിയെ റെഡിയാക്കണമെന്ന്. അത് നമ്മളുടെ ഒരു ട്രെൻഡിൻ്റെ ഭാഗമാണ്. നേരത്തെ പിണറായി വിജയൻ ഇതുപോലെ അത് വേറെ വിഷയത്തിലാണെങ്കിലും വന്നു, പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ വന്നു. ഇതൊരു നമ്മളൊരു ആവേശത്തിൻ്റെ ഭാഗമായി BJP ആയതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു കോൺഗ്രസ് മണ്ഡലത്തിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും ആവേശം വരത്തില്ലായിരുന്നു നമുക്ക്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം 70,000 വോട്ടാണ് അവിടെ പറയുന്നത്. അതിൻ്റെ മെറിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇനി 70,000 വോട്ടും കള്ള വോട്ടാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആളില്ലാത്ത വോട്ടാണ് ചെയ്തതെങ്കിലും സുരേഷ് ഗോപിക്ക് പിന്നെ ആസ് എ കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല. കാരണം അദ്ദേഹം 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിനാണ് ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും അദ്ദേഹത്തിന് വോട്ടുണ്ട്. അതേസമയം ഇപ്പോൾ സുരേന്ദ്രനൊക്കെ തോറ്റതുപോലെ 250-300 വോട്ടിനൊക്കെയാണ് തോറ്റിരുന്നെങ്കിൽ അല്ലെങ്കിൽ ജയിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ പ്രതിസന്ധി വന്നേനെ. അപ്പോൾ അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് പ്രതിസന്ധി ഇല്ല, ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം എനിക്ക് മനസ്സിലാവാത്തത്, ഈ സുനിൽകുമാറിനെ പോലുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നല്ലോ, അവരെന്തുകൊണ്ട് ഇലക്ഷൻ മുമ്പേ ചെയ്യേണ്ടതാണ്, ഇലക്ഷൻ കഴിഞ്ഞെങ്കിലും എന്ത് ചെയ്യേണ്ടതാണ്, അവർ ഇത് കമ്മീഷന് പരാതി കൊടുക്കേണ്ടതാണ്. പക്ഷേ എനിക്കൊരു അവിശ്വാസമുള്ളത്, കോൺഗ്രസ്സുകാർ പരാതിപ്പെട്ടാൽ അതിനകത്ത് ചിലപ്പോൾ ഒരു അവിശ്വാസം പറയാം, അല്ല വിശ്വസിക്കാം നമുക്ക്. കാര്യം കോൺഗ്രസ്സുകാർ അങ്ങനെ ഫീൽഡിലൊന്നും ഇറങ്ങി ഇത് ടെസ്റ്റ് ചെയ്യുന്നവരല്ല. പക്ഷേ CPM CPI അങ്ങനെയല്ല. അവരെല്ലാ വീടുകളെയും നോക്കി ഒരു 10,000 റൗണ്ടെങ്കിലും അവരെന്ത് ചെയ്യും, ഈ voter list വെറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് CPM-ൻ്റെ അടുത്തുനിന്ന് പിന്നെ CPM-ൽ നിന്ന് എന്ത് വന്നിട്ടുമില്ല.
ആരോപണം വന്നിട്ടുമില്ല. കൂടുതലും സുനിൽകുമാറിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അത് പക്ഷേ അവിടുത്തെ CPI serious ആയിട്ട് ഏറ്റെടുത്തിട്ടില്ല. DCC president കാര്യമായിട്ട് പറയുന്നു. എന്തായാലും സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായിട്ട് കുറച്ച് ഡാമേജ് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. അദ്ദേഹം കള്ളവോട്ടെന്നൊക്കെ പറഞ്ഞ് സാധാരണ ഇതൊന്നും അറിഞ്ഞുകൂടാത്ത സാധാരണ ആളുകളെ സംബന്ധിച്ച് അയ്യോ ഇങ്ങനെ ജയിച്ചതെന്ന് ചോദിക്കും. പക്ഷേ നിയമപരമായിട്ട് സുരേഷ് ഗോപി ഒന്നും തൽക്കാലം ചെയ്യാൻ പറ്റത്തില്ല, ഒന്നല്ല ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കോടതി പോയാലും രക്ഷ. കാരണം അദ്ദേഹത്തിന് ഇത്രയും വോട്ടിൻ്റെ ഭൂരിപക്ഷം കിടക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ ഇവർ കോടതി പോവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ തിയറി എന്താണെന്ന് എനിക്കറിയത്തില്ല. കോടതിയിൽ പോവുകയില്ല, ഇലക്ഷൻ കമ്മീഷനിലും പോവില്ല, ഞങ്ങളിങ്ങനെ എയറിൽ പറയുകയുള്ളൂ എന്നുള്ളിടത്താണ് നിൽക്കുന്നത്. അതിപ്പോൾ രാഹുൽ ഗാന്ധിയും പറയുന്നത് അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ കോടതിയിലൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൊന്നും പോവില്ല എന്നാണ്. അപ്പോഴാണ് BJPയുടെ ഒരു നേതാവ് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങളങ്ങ് രാജിവെച്ചോളെ, ഈ ജനാധിപത്യത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ, പിന്നെ നിങ്ങൾ പാർലമെൻറ്റിൽ വരേണ്ട കാര്യമില്ലല്ലോ, രാജിവെക്കുമ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് വരുമല്ലോ, അപ്പോൾ പിന്നെ വേറെ ആരെങ്കിലും ജയിക്കട്ടെ എന്നൊക്കെ ആ രീതിയിലുള്ള വിവാദം നടക്കുന്നു. എന്തായാലും പിന്നെ ഇത് ഈ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ നിയമവശം പറയുന്നത് ഇരട്ടിപ്പ് വോട്ട് കണ്ടാൽ അല്ലെങ്കിൽ കള്ള വോട്ട് ആരെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ അത് അറിഞ്ഞാൽ നീക്കം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിടിച്ച് ആരെയും കാരണം ഇല്ലാത്ത ആളിനാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ ഇല്ലാത്ത ആളിനെ പിടിച്ച് ശിക്ഷിക്കുന്നത് എങ്ങനെ? ഇല്ലാത്ത ആളിനെ ശിക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. പ്രശ്നം അതല്ല, രണ്ടിടത്ത് വോട്ടുണ്ടായതല്ല പ്രശ്നം, രണ്ടിടത്തും വോട്ട് ചെയ്തിട്ടുണ്ടോ, പകരം ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ, ഇതാണ് സംഭവിക്കുന്നത്. ഒരാൾ രണ്ടിടത്ത്, ഇപ്പോൾ കർണാടകത്തിലുള്ള ഒരു ബാംഗ്ലൂർ സിറ്റിയിൽ താമസിക്കുന്ന ഒരാളിനും UP-യിൽ വോട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാദം. എന്തായാലും അദ്ദേഹം രണ്ടിടത്തും പോയി വോട്ട് ചെയ്യാൻ സാധ്യതയില്ലല്ലോ, ഇല്ല. അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരിടത്ത് അദ്ദേഹത്തിന് വേണ്ടി വേറെ ആരെങ്കിലും വോട്ട് ചെയ്തോ, പ്രോക്സി വോട്ട് ചെയ്തോ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. ആ രീതിയിലൊക്കെ ഇത് തെളിയിച്ചുകൊണ്ട് വരിക വളരെ പ്രയാസമാണ്. പിന്നെ കുറച്ച് ഡാമേജ് ഉണ്ടാക്കാം, ഒരു ഇമേജ് ഡാമേജ് ഉണ്ടാക്കാം, അത്രേ ആരും ഉദ്ദേശിക്കുന്നുള്ളൂ, പാത്രങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിനെ തടയണമെന്ന് പിടിക്കണമെന്നൊന്നുമില്ല. ഒരു ഡാമേജ് ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര ഇരുന്നോട്ടെ. കാരണം ഒരു BJP വിരുദ്ധതയല്ലേ, ഒരാളിനെ കിട്ടുകയാണെങ്കിൽ ആളിനെ റെഡിയാക്കുക എന്നുള്ളൊരു ഒരു ഒരു മനഃശാസ്ത്രമേ കേരളത്തിനുള്ളൂ. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് നഷ്ടമൊന്നും വരാനൊരു സാധ്യതയില്ല. പിന്നെ അദ്ദേഹം എങ്ങനെ എടുക്കും, നമ്മൾ ഓരോരുത്തർ ചിലർ ഇതുപോലത്തെ വിഷയം വരുമ്പോൾ അതിനെ സ്ട്രോങ് ആയി നിന്ന് പ്രതിരോധിക്കുന്നവർ കാണും, അത് വൈകാരികമായിട്ട് എടുക്കുന്നവർ കാണും. അതൊക്കെ സുരേഷ് ഗോപിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നമുക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും നിയമപരമായി സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഒരു തടസ്സവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇവർ കേസ്, എൻ്റെ ഒരു റീഡിങ് അനുസരിച്ച് ഇവർ കേസും പരാതിയൊന്നും കൊടുക്കാനുള്ള സാധ്യതയും കുറവാണ്. നേരിട്ട് ആരെങ്കിലുമൊക്കെ പോയി വല്ല ബിനാമികൾ ആരെങ്കിലുമൊക്കെ പോയി കേസ് കൊടുക്കുമായിരിക്കും. അങ്ങനെ ഇത് കുറച്ചു കാലം കിടന്നടിക്കും, കോടതിയിൽ കിടന്നടിക്കും. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കേസിന് പ്രസക്തിയില്ല, പരാതിക്കേ ഉള്ളൂ. പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവർ ഒഴിവാക്കും, അടുത്ത ലിസ്റ്റിലേക്ക് അത് അവർ ഉൾപ്പെടുത്തത്തില്ല. അത്രേ അവിടുത്തെ പ്രോസസ്സുള്ളൂ. അല്ലാതെ ആരെയും ശിക്ഷിക്കാൻ അവർക്ക് വകുപ്പില്ല. തിരിച്ച് ഇപ്പുറത്താണ് പിന്നെ കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കാം, അത് വേറെ വിഷയമാണ്. ആരെങ്കിലും കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെട്ടാൽ അതൊക്കെ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നതേ ഈ ആധാറും മറ്റ് സംവിധാനങ്ങളും ഇലക്ഷൻ IDയും പിന്നെ ക്യാമറയും പഞ്ചിങ്ങും മെഷീനും ഒക്കെ വന്ന സാഹചര്യത്തിൽ അത് എത്ര കണ്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല, അത് പറ്റത്തില്ല. പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെക്കുറിച്ചും ഇതേ പരാതികളൊക്കെ ഉണ്ട്. പക്ഷേ അത് കർണാടകത്തിലിപ്പോൾ കോൺഗ്രസ് വന്നു, അപ്പോൾ അവിടെയും EVM തന്നല്ലോ. അതുകൊണ്ട് അങ്ങനെ പറയുന്നതിലൊന്നും കാര്യമില്ല. പിന്നെ എന്തായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അദ്ദേഹത്തിന് ഒരു ഡാമേജ്, ഞാൻ പറഞ്ഞൊരു ഇമേജ് ഡാമേജ് ഉണ്ടാക്കുമോ എന്നുള്ളതല്ലാതെ ഇലക്ഷനിൽ ഡാമേജ് ഒന്നും ഉണ്ടാക്കത്തില്ല. അദ്ദേഹം തന്നെയായിരിക്കും മന്ത്രി.
പിന്നെ മറ്റുള്ളവർ പരാതി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്, കണ്ടുപിടിച്ച് പരാതി കൊടുക്കുക എന്നുള്ളതാണ്. ഈ സമയത്ത് തന്നെയാണ് അനൂപ് ആന്റണി പറഞ്ഞിട്ടുണ്ട് മറ്റൊരു കാര്യം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ വരുന്ന ലിസ്റ്റ്, വരാൻ പോകുന്ന ലിസ്റ്റിലും ലക്ഷക്കണക്കിന് കള്ളവോട്ടൊക്കെ ചേർന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇത് വളരെ കൃത്യമായി ഈ സിസ്റ്റം ഒന്ന് കൃത്യമായി കറക്റ്റ് ചെയ്യേണ്ട സമയമായി. ഇനിയും ഒരു ശേഷൻ വരേണ്ട സമയമായി. ശേഷം വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഇത് ഭയങ്കര കള്ളവോട്ടായിരുന്നു, ഇവിടെ വലിയ പ്രശ്നമായിരുന്നു. അപ്പം ഞാനൊക്കെ ഒരുപാട്, ഞാൻ കള്ളവോട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ ഇത് വീഡിയോ പുറത്തു വന്നാലും കുഴപ്പമില്ല. പക്ഷേ കള്ളവോട്ട് ചെയ്യിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് കൊടുക്കുന്നിടത്ത് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടന്ന സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യും, എല്ലാവരും ചെയ്യുന്നതാണ്. പരമാവധി വോട്ട് പിടിക്കാനുള്ള തന്ത്രങ്ങളും വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളെ ചേർക്കാനുള്ള തന്ത്രങ്ങളൊക്കെ സംഘടിതമായി ചെയ്യുന്നതാണ്. പക്ഷേ കണ്ടുപിടിക്കുക, ഒഴിവാക്കുക എന്ന് മാത്രമേ നമുക്ക് ഇതിനകത്ത് കരണീയമായിട്ടുള്ളൂ. അതുകൊണ്ട് ലിസ്റ്റ് ഇറങ്ങുമ്പോൾ ആളുകൾ എന്ത് ചെയ്തോളുക, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക മാത്രമേ ഇതിനകത്ത് മാർഗ്ഗമുള്ളൂ. അല്ലാതെ വേറെ ഒരു മാർഗ്ഗം ഇപ്പോൾ തൽക്കാലം ഇല്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിഷയം അല്ല.